സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Tarring പ്രവൃത്തി പൂർത്തിയാക്കിയ എടവണ്ണ കല്ലിടുമ്പ് ശീലക്കുന്ന് റോഡ് നാടിന് സമർപ്പിച്ചു. പി.കെ. ബഷീർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ടാറിംഗ് പ്രവൃത്തി നടത്തിയത്. ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടത്തിയത്. ഏറനാട് എംഎൽഎ പി.കെ. ബഷീർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബാൻഡ് വാദ്യങ്ങളും കരിമരുന്ന് പ്രയോഗവും മധുര വിതരണവും നടത്തി പ്രദേശവാസികൾ ഉദ്ഘാടനം വർണ്ണാഭമാക്കി. വാർഡ് മെമ്പർ ഷബീബ റസീസ് അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു. മുൻ വർഷങ്ങളിൽ വിവിധ ഫണ്ടുകളിൽ നിന്നായി 23 ലക്ഷം ചെലവഴിച്ച് റോഡിന്റെ പാർശ്വങ്ങൾ കെട്ടുകയും പാലങ്ങൾ നിർമ്മിക്കുകയും കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
ഒരു അവികസിത പ്രദേശമായ കല്ലിടുമ്പ് ഈ ശീലക്കുന്ന് റോഡ്, അത് പഞ്ചായത്ത് മെമ്പറുടെ ഒരു ആവശ്യം തന്നെ പരിഗണിച്ചില്ല. അതുമല്ല, ഒരു ഗ്രാമസഭയിൽ വരുന്ന റോഡുകൾക്കൊന്നും മുൻതൂക്കം കൊടുക്കാതെ വളരെ ഒരു ചിറ്റമ്മ നയം സ്വീകരിക്കുന്ന ഒരു നിലപാട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എനിക്ക് ഒരുപാട് കാലമായിട്ട് ഈ നാട്ടുകാരനാണ്, എല്ലാവരും ഈ പ്രദേശങ്ങളെ വികസന കാര്യങ്ങളെ സംബന്ധിച്ചറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നാട്ടുകാരുടെ, ജനപ്രതിനിധി ഷബീബയുടെയും ഒക്കെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ ശീലക്കുന്ന് റോഡ് നവീകരിക്കുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപ എംഎൽഎയുടെ ആസ്തി വികസനം ഫണ്ടിൽ അനുവദിക്കുകയും അതിന്റെ നിർമ്മാണം വേഗം പൂർത്തീകരിക്കുകയും ചെയ്തു. അതിന്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് ഔപചാരികമായി നിർവഹിക്കപ്പെട്ടു.
പഞ്ചായത്ത് അംഗങ്ങളായ ഇ സുൽഫിക്കർ അലി, കെ ഷിഹാബ്, മുൻ പഞ്ചായത്ത് മെമ്പർ എ ടി ജലീൽ, സി കെ റാഫി, എം അലവിക്കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.